നിനക്കേതോ ലൈൻ ഉണ്ടെന്നോ ക്രഷ് ഉണ്ടെന്നോ ഒക്കെ ഞാൻ കേട്ടു.
ക്രഷാ?
ആ, അങ്ങനെ ക്രഷ് ഒന്നും നീ കേട്ടിട്ടില്ലേ?
ഇല്ല. എന്താ അത്?
അയ്യോ,
എന്താ ഇപ്പൊ കുട്ടി എന്താ പറയുന്നത്?
ശ്ശോ.
അങ്ങനെയൊന്നും പറയില്ലേ? അയ്യേ,
നിന്റെ ബ്രേക്കപ്പ് സ്റ്റോറി ഒക്കെ അറിഞ്ഞല്ലോ.
ബ്രേക്കപ്പ് സ്റ്റോറിയാ?
അതെ,
ബിഗ് ബോസ്, എനിക്ക് വീട്ടിൽ പോണം ബിഗ് ബോസ്. എനിക്ക് ബ്രേക്കപ്പ് എന്നെ ആര് സ്നേഹിക്കാനാ?
എന്നെക്കാര് പ്രേമിക്കാനാ?
ആ, പ്രേമിക്കാൻ ആളില്ല.
നീ ഇൻബോക്സിൽ മെസ്സേജ് വരുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു.
അയാളുണ്ടല്ലേ അതിൽ. അല്ലാതെ എങ്ങനെ അറിയും?
എനിക്ക് പിന്നെ എനിക്ക് നിനക്ക് മെസ്സേജ് അയക്കില്ലല്ലോ എന്റെ പണി,
അല്ലാതെ എങ്ങനെ അറിയും പറ? അല്ലാതെ എങ്ങനെ അറിയും? എനിക്ക് ഇൻബോക്സിൽ മെസ്സേജ് ചെയ്യുന്നത് എങ്ങനെ അറിയാം?
സ്വാഭാവികല്ലേ?
ഫേക്ക് ID ഉണ്ടോ?
അതെ അതെ അതെ.
ആ പുഷ്പാംഗത ഇയാളല്ലേ?
അല്ല,
ഐശ്വര്യ,
അടുത്ത പോരട്ടെ, അടുത്ത പോരട്ടെ.
ചക്കു,
കണ്ടോ, കൊറേ ഉണ്ട്, എല്ലാത്തിനും റിപ്ലൈ കൊടുക്കുന്നുണ്ട്.
പിന്നെ ആരെയാ?
ആ,
എല്ലാവരും സ്നേഹം കൊണ്ട് വരുന്നതല്ലേ. അപ്പം ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ ആരും മെസ്സേജ് അയക്കൂല.
റിഷാദിന്റെ എക്സ്ക്ലൂസീവ് ഒരു പ്രപ്പോസൽ സീനാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്.
ആരെയാ പ്രപ്പോസ് ചെയ്യണ്ടേ?
എന്നെ ഇത്ര സുന്ദരിയായി ഞാൻ ഫ്രണ്ട് ഇരിക്കുമ്പോ നീ വേറെ ആരെയും കണ്ടില്ല?
ഞാൻ ഒരാളെ എങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നത് കാണിച്ചു തരാം.
ആ,
ഭാഗ്യവതി
അയ്യോ ഭാഗ്യവതി ഇതൊക്കെ.
ചേട്ടേ.
ആ,
അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ എങ്ങനെ പ്രപ്പോസ് ചെയ്യാം, അതാണ് ഞാൻ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത് ഗൈസ്.
ഇത് പഠിക്കണം.
അതെ, ആ ഭാവിയിൽ ആവശ്യം വരും. പക്ഷെ ഇങ്ങനെയല്ല എൻ്റെ,
യങ്സ്റ്റേഴ്സിന് ആവശ്യമുള്ള ഒരു കാര്യമാണിത്. എങ്ങനെ പ്രപ്പോസ്?
അതെ എൻ്റെ പ്രപ്പോസൽ ഇങ്ങനെയൊന്നും അല്ല. പക്ഷെ ഇവിടെ ഒന്നും പറ്റത്തില്ല, എൻ്റെ രീതി നടക്കാത്ത ഏരിയ.
ആ, കുഴപ്പമില്ല, നമുക്ക് പുറത്തിറങ്ങിയിട്ട് പേഴ്സണലായിട്ട് ചെയ്യാം.
പ്രപ്പോസ് ചെയ്യാം.
ആ,
ഹലോ, എന്താ പേര്?
ആമി.
ആമി. നല്ല സൗണ്ട്.
അയ്യോ,
ഈ മൂക്കുത്തി സ്വന്തമാണോ?
അല്ല, ഞാൻ വാടകയ്ക്ക് എടുത്തതാ.
പക്ഷെ ഇതിട്ടപ്പോ കുട്ടീനെ കാണാൻ നല്ല രസമുണ്ട്.
ആണോ?
എനിക്ക് എന്നെ ഇങ്ങനെ നോക്കല്ലേ പ്ലീസ്, എന്നെ കൊണ്ട് പറ്റുന്നില്ല. എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ ഇവിടെ ഇരിക്ക.
അത് കണ്ടുകൊണ്ടാണ് ഞാൻ വന്നത്. എനിക്ക് ഞാൻ ഇതുവരെയായിട്ടും ഇത്രയും അതിമനോഹരിയും സുന്ദരിയുമായിട്ടുള്ളൊരു കുട്ടീനെ കണ്ടിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പെണ്ണുണ്ടെങ്കിൽ, അല്ല സമ്മതമാണെങ്കിൽ ഇനി അങ്ങോട്ട് ഞാൻ എവിടെയെങ്കിലും കൊണ്ടിരുത്തിക്കോളാം, ഭ്രാന്താശുപത്രിയിൽ. അങ്ങനെയാണ്, ഇങ്ങനെ നടട്ടെ എൻ്റെ. അയ്യോ, ആ
നിന്റെ കൺസെപ്റ്റിലുള്ള ഒരു ഗേൾഫ്രണ്ട് എങ്ങനെയാ?
എൻ്റെ കൺസെപ്റ്റോ?
ആ,
എൻ്റെ കൺസെപ്റ്റിലുള്ളൊരു ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ പെണ്ണായിരിക്കണം, നല്ല ആളായിരിക്കണം, എന്നെ നോക്കണം. ഞാനിങ്ങനെ ചിലപ്പോൾ വെകിളിത്തരങ്ങളൊക്കെ കാണിക്കും.
ഇങ്ങനെ നോക്കിയിരുന്നാ മതിയോ? നോക്കിയിരുന്നാ മതിയോ?
ഏറ്റവും മികച്ച തഗ്ഗിനുള്ള അവാർഡ് കൊടുക്കണം ഈ വർഷത്തെ. ഞാൻ ഇറങ്ങി പോട്ടെ, ഞാൻ ജീവിതം മടുത്തെൻ്റെ.
എന്നാ ഇറങ്ങി പോക്കോ.
അപ്പം അങ്ങനെ എന്നെ നോക്കണം, ഞാൻ നോക്കും. പിന്നെ വരക്ക് പറയുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ ആവശ്യമില്ലാതെ എന്നെ നേർവഴിക്ക് നയിക്കുന്ന ഒരു സുന്ദരിയായ പെൺകുട്ടിയാണ് എൻ്റെ മനസ്സിലുള്ളത്. ആരെങ്കിലും ഉണ്ടോ?
എന്നെ പോലെ, എന്നെ പോലെ.
അതെ.
അവന്റെ എക്സ്പ്രഷൻ ഈ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുമ്പോ ബാലയുടെ വോയിസ് അതുപോലൊരു ഇത് കേറി വരുന്നതാണോ അതോ നോർമലി ഇങ്ങനെയാണോ?
ആരുടെ വോയിസിൽ?
അല്ല, എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, മീൻസ് ഒരു ശൈലി കയറി വരുന്നത് പോലെ.
അത് സത്യം പറഞ്ഞാൽ ഞാൻ ആ ബൈജു ചേട്ടൻ്റെ സൗണ്ട് എടുക്കുമായിരുന്നു, നേരത്തെ കാണിച്ചില്ലേ? അത് എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കും കുറച്ച് നാൾ ബൈജു ആയിരുന്നു. ഇപ്പൊ ബാല സാറിനെ പഠിച്ചപ്പോൾ ബാല, ഇനി അടുത്ത ആരെങ്കിലും പഠിക്കുമ്പോൾ പുള്ളിയാവും.
ബാലയായി. എൻ്റെ ഒരു ചെറിയ ആഗ്രഹം, ഷൈൻ ടോം ചാക്കോന്റെ ഒരു ആക്ഷൻസും കൂടി കാണിച്ചു തരുമോ?
ആക്ഷൻസ് അല്ലേ?
ആ.
ഓ, ഞാൻ ശ്രമിക്കാവേ. ചേട്ടാ സോറി.
ഷൈൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? അല്ല, പുതിയ സിനിമയൊക്കെ?
മലയാള സിനിമ ഇല്ലാതെ ഒരു കാലം പോയിട്ടുണ്ടോ? ഇല്ല. ചോദിക്ക്.
അല്ല ചേട്ടാ, വീട്ടിലെല്ലാവർക്കും?
വീട്ടിലത് പറഞ്ഞേ വിട്ടുണ്ടാ?
ഒന്നുമില്ല ചേട്ടാ. അയ്യോ, ഇവനിത് എന്റെ മോനെ, അടുത്ത ട്രോളാനുള്ള വിഷയമായിട്ടുണ്ട്.
ആ സോറി. അതെ, നോക്ക് കിട്ടുമല്ലോ എന്ന് ആലോചിക്കുമ്പോ ഒരു സന്തോഷം.